പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ചുകൊണ്ട് ഏറ്റവും വിശ്വാസത്തോടെ നമുക്ക് അമ്മയോട് പ്രാർത്ഥിക്കാം. തീർച്ചയായും നമ്മുടെ നിയോഗങ്ങളിൽ പരിശുദ്ധ അമ്മ അത്ഭുതം പ്രവർത്തിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസനം ജപമാല മാതാവേ, അനുഗ്രഹീതയായ അവിടുത്തെ കാരുണ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ആത്മാവിലും സത്യത്തിലും ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. എൻ്റെയും എൻ്റെ പ്രിയപ്പെട്ടവരുടെയും സംരക്ഷകയും മധ്യസ്ഥയുമായ അമ്മയോട് ദൈവത്തോടുള്ള ശക്തമായ മധ്യസ്ഥതയിൽ ഞാനും എൻ്റെ കുടുംബവും വിശ്വസിക്കുന്നു, വിനയത്തോടെ അപേക്ഷിക്കുന്നു. ദിനവും അങ്ങയോട് ചേർന്നിരിക്കുന്ന ആനന്ദത്തിലും ആശ്വാസത്തിലുമായിരിക്കുമ്പോൾ ഈ ലോക ജീവിതത്തിൻ്റെ കാര്യങ്ങൾ എത്ര നിസ്സാരങ്ങളാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങൾ ഏതൊക്കെ രീതിയിൽ ഞെരിക്കപ്പെട്ടാലും എത്രമാത്രം സഹനങ്ങളെയും പരാജയങ്ങളെയും അഭിമുഖീകരിക്കേണ്ടി വന്നാലും എല്ലാം ദൈവത്തിൻ്റെ പദ്ധതി എനിക്ക് മികവിട്ടത് ആയിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അമ്മേ, ദൈവമാതാവേ, എൻ്റെ ജീവിതത്തിൻ്റെ ക്ലേശനിർഭരമായ അവസ്ഥകളിൽ അമ്മയുടെ ആശ്വാസപ്രദമായ സാന്നിധ്യത്തിനും എനിക്ക് നൽകിയ എണ്ണമറ്റ കൃപകൾക്കും ഞാനും എൻ്റെ കുടുംബാംഗങ്ങളും അമ്മയോട് ഇപ്പോൾ നന്ദി പറയുന്നു. എത്ര പ്രതികൂല സാഹചര്യങ്ങൾ തരണം ചെയ്യേണ്ടി വന്നാലും അങ്ങ് ഈ വിധം ഞങ്ങൾക്ക് അനുവദിക്കുന്നതിനെ ഓർത്ത് ഒരിക്കലും ഞങ്ങൾ അങ്ങയോട് പരാതിപ്പെട്ടിട്ടില്ല. എന്തെന്നാൽ എല്ലാറ്റിലും മറഞ്ഞിരിക്കുന്നത് അവിടുത്തെ തിരുക്കുമാരൻ്റെ തിരുഹിതമാണെന്നും എല്ലാം ഞങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണെന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങ് കരുണയുടെ മാതാവും ദുരിതമനുഭവിക്കുന്നവരുടെ സാന്ത്വനവുമായ അങ്ങ് അങ്ങയുടെ മധ്യസ്ഥം തേടി യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടുകൊണ്ട് ഞങ്ങളുടെ സങ്കടങ്ങളും അലച്ചിലുകളും അമ്മയുടെ മാതൃഹൃദയത്തിൽ ഞാൻ സമർപ്പിക്കുന്നു.
വിവേകത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും സമൃദ്ധിയിൽ ഏതൊരു അവസ്ഥയിലും യാതൊരു വ്യവസ്ഥകളും ഇല്ലാതെ അങ്ങയുടെ പദ്ധതികളിലുള്ള പ്രത്യാശയും അവയെ കണ്ണും പൂട്ടി സ്വീകരിക്കുവാനുള്ള വിശ്വാസവും മാത്രം ഞങ്ങൾക്ക് അവിടുന്ന് നൽകിയാലും. എന്തെന്നാൽ ഞങ്ങളുടെ ഉപരിമഹത്വത്തിനും നിത്യരക്ഷയ്ക്കുമായി അവിടുന്ന് നൽകുന്ന എല്ലാ നല്ല വരങ്ങളും ഞങ്ങളിൽ നിന്നും ഒരിക്കലും അങ്ങ് തിരികെ എടുക്കില്ലല്ലോ. അങ്ങയുടെ പരിശുദ്ധവും നന്മ നിറഞ്ഞതും സമാധാന സമ്പൂർണവുമായ തീരുമാനത്തിനോട് ഐക്യപ്പെട്ട് ജീവിക്കുവാനുള്ള കൃപയേകി ഞങ്ങളെ പരിപൂർണമായി അങ്ങേക്കുള്ളതാക്കി മാറ്റുകയും നിത്യവും അങ്ങയിലേക്ക് മാത്രം ഞങ്ങളെ അനുഗ്രഹിച്ച് അണയ്ക്കുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന എല്ലാ പ്രതിസന്ധികളും വെല്ലുവിളികളും അമ്മയുടെ മാധ്യസ്ഥത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾക്കിപ്പോൾ ആവശ്യമായിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും നൽകി അനുഗ്രഹിക്കണമേ. കർത്താവിൻ്റെ സ്നേഹനിധിയായ പരിശുദ്ധ അമ്മേ, ദുരിതമനുഭവിക്കുന്നവരുടെ സാന്ത്വനവുമായ ദൈവമാതാവേ, ദുരിതവും ആവശ്യവും നിറഞ്ഞ ഞങ്ങളുടെ ഹൃദയങ്ങളെ ഞങ്ങൾ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. അമ്മ എല്ലാ കൃപകളുടെയും മധ്യസ്ഥയാണെന്ന് ഞങ്ങൾക്കറിയാം. മാതാവേ, അമ്മയുടെ മുൻപാകെ ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ ഉത്കണ്ഠകളും കഷ്ടപ്പാടുകളും വേദനകളും ഞങ്ങളുടെ ഭവനങ്ങളിൽ മാതാപിതാക്കളെ, സഹോദരങ്ങളെ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട എല്ലാവരെയും അമ്മയുടെ കരങ്ങളിൽ ഈ പ്രാർത്ഥനയിലൂടെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വേദനയുടെ ഈ നിമിഷത്തിൽ അമ്മ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ വിശദാംശങ്ങളും അറിയുന്നുവെന്നും ഞങ്ങളുടെ മധ്യസ്ഥയായി, സംരക്ഷകയായി, സാന്നിധ്യമായി ഞങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ ഇന്ന് അമ്മയുടെ സഹായവും പിന്തുണയും കൃപയും ഞങ്ങളുടെ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. എണ്ണമറ്റ അത്ഭുതങ്ങളുടെയും അനുഗ്രഹങ്ങളുടെയും മധ്യസ്ഥയായ പരിശുദ്ധ മാതാവേ, അമ്മയുടെ കൃപകൾ ഞങ്ങളുടെ മേൽ ചൊരിയണമേ, ഞങ്ങളുടെ ഭവനങ്ങളുടെ മേൽ ചൊരിയണമേ.
ദുരിതബാധിതരായ ഞങ്ങളുടെ നിലവിളി കേൾക്കണമേ. ദരിദ്രരുടെ അഭ്യർത്ഥനകളോട് അമ്മ പ്രതികരിക്കുകയും അമ്മയുടെ സംരക്ഷണ കവചത്തിൽ ഞങ്ങളെ എല്ലാവരെയും ചേർക്കണമേ. ശാരീരികമായും വൈകാരികമായും ആത്മീയമായും കഷ്ടത അനുഭവിക്കുന്ന, വേദന അനുഭവിക്കുന്ന ഞങ്ങൾക്കെല്ലാവർക്കുമായി ദയയുള്ള അമ്മേ, അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. അങ്ങേ പുത്രനായ യേശുക്രിസ്തു ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അവൻ രോഗികളെ അനുകമ്പയോടെ നോക്കട്ടെ. ഏകാന്തത അനുഭവിക്കുന്ന നിസ്സഹായരായ പ്രതീക്ഷയില്ലാത്ത എല്ലാവർക്കും അനുഗ്രഹമായി മാറട്ടെ. ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ ആഗ്രഹിക്കുന്ന സൗഖ്യവും സമാധാനവും ഐശ്വര്യവും ഞങ്ങൾക്കും ഞങ്ങളുടെ ഭവനങ്ങൾക്കും നൽകണമേ. നമ്മുടെ ദൈവമാതാവായ പരിശുദ്ധ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി സർവശക്തനായ പിതാവിൻ്റെ മുൻപാകെ പ്രാർത്ഥിക്കണമേ. ജീവിതത്തിൻ്റെ പരീക്ഷണങ്ങളെ അഭിമുഖീകരിക്കുവാൻ ആവശ്യമായ ആത്മീയ നവീകരണവും മനക്കരുത്തും ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയുടെ ശക്തമായ മധ്യസ്ഥതയിൽ വിശ്വസിച്ച് ഞങ്ങളുടെ കുരിശുകൾ വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടി വഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഭവനത്തിലുള്ള ഓരോ അംഗത്തെയും സ്നേഹപൂർവം അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ എല്ലാവരെയും സ്നേഹത്തോടെയും തീക്ഷ്ണതയോടെയും പരിപാലിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളുടെ മേൽ അമ്മയുടെ മാതൃസംരക്ഷണം ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ദുർബലരായ ഞങ്ങളെ നിലനിർത്തണമേ. നഷ്ടപ്പെട്ടു പോകുന്ന ഞങ്ങളുടെ പ്രതീക്ഷകളെ വിശ്വാസത്തെ ദൃഢമാക്കണമേ. ഞങ്ങളുടെ പാതകളെ പ്രകാശിപ്പിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും നീതിയുടെ പാതയിലൂടെ നയിക്കണമേ.
എല്ലാ തിന്മയുടെ ബന്ധനങ്ങളിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. സ്വർഗസ്ഥനായ പിതാവിനോട് ഞങ്ങൾക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കുവാൻ അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അമ്മയുടെ നന്മയിലൂടെയും കരുണയിലൂടെയും ഞങ്ങൾ വളരെയധികം തേടുന്ന രോഗശാന്തിയും വിമോചനവും കൃപയും ഞങ്ങൾ കണ്ടെത്തുവാൻ ഇടയാക്കണമേ. മാധുര്യമുള്ള അമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കണമേ. ഞങ്ങളുടെ വിലാപങ്ങൾ കേൾക്കണമേ. ഞങ്ങളുടെ അസ്വസ്ഥമായ ഹൃദയങ്ങളെ ശാന്തമാക്കണമേ. അങ്ങ് കാണിച്ചു തരുന്ന എളിമയുടെയും അനുസരണത്തിൻ്റെയും കീഴടങ്ങലിൻ്റെയും മാതൃക പിന്തുടർന്ന് വിശുദ്ധിയുടെ പാതയിൽ സഞ്ചരിക്കുവാൻ എന്നെയും എൻ്റെ കുടുംബത്തിലെ ഓരോ മക്കളെയും പ്രിയപ്പെട്ടവരെയും സഹായിക്കണമേ. ഓ മഹത്വമുള്ള ഞങ്ങളുടെ കർത്താവിൻ്റെ മാതാവേ, ഞങ്ങളുടെ ചുമലിൽ ഭാരമുള്ള ആശങ്കകളും ബുദ്ധിമുട്ടുകളും ഞങ്ങൾ താഴ്മയോടെ അങ്ങയുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. അമ്മ ദുഃഖങ്ങളുടെയും കഷ്ടപ്പാടുകളുടെയും മാതാവാണെന്ന് ഞങ്ങൾക്കറിയാം. അമ്മയുടെ ശക്തമായ പിന്തുണയിലും ആശ്വാസത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മയുടെ സ്വർഗീയ സാന്നിധ്യവും അമ്മയുടെ മാതൃസ്നേഹവും ഞങ്ങളുടെ ഭവനങ്ങളിൽ നിറയ്ക്കണമേ. രോഗികൾക്ക് നിരാശാജനകമായ ആശ്വാസവും വേദനിക്കുന്ന ഹൃദയങ്ങൾക്ക് ആശ്വാസവും നൽകണമേ. ഈ സമയത്ത് ഞങ്ങൾ അമ്മയുടെ കരുണയും സഹായത്തിനും വേണ്ടി ഞങ്ങൾ അമ്മയോട് നിലവിളിക്കുന്നു. കൃപയുടെ ഒഴിച്ചുകൂടാനാവാത്ത ഉറവിടമായ ഞങ്ങളുടെ പരിശുദ്ധ ദൈവമാതാവേ, ശാരീരികവും മാനസികവും ആത്മീയവുമായ ഞങ്ങളുടെ രോഗങ്ങളെ എടുത്തു മാറ്റണമേ. പലവിധത്തിലുള്ള രോഗങ്ങളെ അഭിമുഖീകരിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഈ നിമിഷം അമ്മയുടെ മധ്യസ്ഥത വഴിയായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പലവിധത്തിലുള്ള ആരോഗ്യങ്ങളാൽ വിഷമിക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ലോകത്തിലുള്ള എല്ലാ രോഗികൾക്കും അവർക്ക് ആവശ്യമായ രോഗശാന്തിയിൽ ആശ്വാസവും ആരോഗ്യ പുനഃസ്ഥാപനം നൽകിക്കൊണ്ട് അമ്മയുടെ കരുണയുള്ള കൈകൾ അവരുടെ മേൽ പ്രവർത്തിപ്പിക്കണമെന്ന് താഴ്മയായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, വിട്ടുമാറാത്ത രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്ന, ഏകാന്തതയും നിരാശയും അനുഭവിക്കുന്ന, ആശുപത്രിയിൽ കഴിയുന്ന എല്ലാ രോഗികൾക്കും അമ്മയുടെ ദിവ്യപുത്രനായ യേശുക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. അത് എല്ലാ രോഗികൾക്കും അവരുടെ വേദന ഒഴിവാക്കുകയും അവർക്ക് ആശ്വാസം നൽകുകയും ചെയ്യട്ടെ. ദൈവിക സാന്ത്വനവും ദൈവകൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും സാമീപ്യവും എല്ലാ രോഗികളിലും ഉണ്ടാകുമാറാകട്ടെ. സ്നേഹനിധിയായ പരിശുദ്ധ അമ്മേ, പലവിധത്തിലുള്ള ദുരിതബാധിത അനുഭവിക്കുന്ന ഞങ്ങളെ എല്ലാവരെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മയുടെ സംരക്ഷണത്തിൻ്റെ മേലങ്കിയാൽ ഞങ്ങളെ പൊതിഞ്ഞുകൊള്ളണമേ. അമ്മേ മാതാവേ, പ്രതികൂല സാഹചര്യങ്ങളുടെ നടുവിൽ ശാന്തതയും ഇരുണ്ട മണിക്കൂറുകളിൽ പ്രത്യാശയും കണ്ടെത്തുന്നതിനായി ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ കർത്താവിൻ്റെ മാതാവേ, അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം അമ്മ പാപികളുടെ സങ്കേതമാണ്. അസ്വസ്ഥമായ ഹൃദയങ്ങളുടെ ആവശ്യവും ആശ്വാസവും ആവശ്യമുള്ള എല്ലാവരുടെയും അമ്മയാണ്. ദൈവിക രൂപകൽപ്പനകളിൽ ആശ്രയിക്കുന്നതിനും ഞങ്ങളുടെ നടത്തത്തിൽ ശക്തരാകുന്നതിനുമുള്ള വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നതിനുള്ള കൃപ ഞങ്ങൾക്ക് തരയണമേ. കുറ്റമറ്റ പരിശുദ്ധ കന്യകാമറിയമേ, എപ്പോഴും ഞങ്ങളെ അമ്മയുടെ ദിവ്യപുത്രൻ നയിക്കണമേ. അങ്ങനെ ദിവ്യപുത്രനായ യേശുക്രിസ്തുവിൻ്റെ അനന്തമായ കാരുണ്യത്താൽ ഞങ്ങൾ വളരെ അധികം ആഗ്രഹിക്കുന്ന ശാരീരികവും ആത്മീയവും വൈകാരികവുമായ സൗഖ്യം അനുഭവിക്കുവാൻ ഞങ്ങൾക്കും ഞങ്ങളുടെ ഭവനത്തിലുള്ള മക്കൾക്കും ഇടയാകട്ടെ.
അമ്മയുടെ സംരക്ഷണ കവചത്തിൽ അമ്മയുടെ അനുഗ്രഹങ്ങളെ പൊതിഞ്ഞ് നിത്യരക്ഷയുടെ കണ്ടുമുട്ടലിലേക്ക് ഞങ്ങളെ നയിക്കണമെന്ന് താഴ്മയായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കർത്താവിൻ്റെ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കുകയും ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുകയും പ്രിയപ്പെട്ടതും ശക്തവുമായ വിശുദ്ധിയുടെ പാതയിൽ ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ദൈവമാതാവേ, അമ്മയുടെ മാതൃസ്നേഹത്തിലും നിരന്തരമായ മധ്യസ്ഥതയിലും ഞങ്ങളുടെ ആശ്രയം അമ്മയുടെ മുൻപിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് ചുറ്റും ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങളെയും അവരുടെ സഹായത്തിനായി നിലവിളിക്കുന്ന ഹൃദയങ്ങളുടെയും ആവശ്യങ്ങളുടെയും എല്ലാ കാര്യങ്ങളും ഈ നിമിഷം അമ്മയുടെ കരങ്ങളിൽ ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ സമർപ്പിക്കുന്നു. അമ്മയുടെ എളിമയുടെയും കീഴടങ്ങലിൻ്റെയും മാതൃക അവർക്ക് കാണിച്ചു കൊടുക്കണമേ. ഈ സമയത്ത് ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടുവാനുള്ള ധൈര്യം ഞങ്ങൾ കണ്ടെത്തുവാൻ ഇടവരട്ടെ. അമ്മേ മാതാവേ, തൊഴിലില്ലായ്മ മൂലം ഉപജീവനത്തിനുള്ള മാർഗം ഇല്ലാതെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഞങ്ങൾക്കും എല്ലാവർക്കും വേണ്ടി കരുണയുള്ള മാതാവേ, അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് അന്തസ്സോടെ നിലനിൽക്കുന്നതിനും ഞങ്ങളെ പ്രാപ്തരാക്കുന്ന പരിഹാരങ്ങളും അവസരങ്ങളും കണ്ടെത്തുവാൻ ഞങ്ങൾ അമ്മയോട് സഹായം അഭ്യർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥനയിലൂടെയും നിസ്സഹായരായ അഭയാർത്ഥികൾക്കും നീതിയിലും അടിച്ചമർത്തലിലും കഷ്ടപ്പെടുന്ന എല്ലാവർക്കും എതിരെ അമ്മയുടെ സംരക്ഷണ കവചം നീട്ടണമേ. പരിപാലങ്ങളുടെ നാഥയായ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ സ്നേഹവും ക്ഷമയും അനുരഞ്ജനവും നൽകി ഞങ്ങളെ ഞങ്ങളുടെ വീടുകളെ അനുഗ്രഹിക്കണമേ. അങ്ങനെ ഞങ്ങളുടെ കുടുംബങ്ങൾ സ്നേഹത്തിൻ്റെയും പരസ്പര പിന്തുണയുടെയും ശക്തിപ്പെടട്ടെ. ഞങ്ങളുടെ കർത്താവിൻ്റെ മാതാവേ, സങ്കടത്തിൻ്റെയും ഉത്കണ്ഠയുടെയും ഏകാന്തതയുടെയും ഭാരം വഹിക്കുന്ന വൈകാരികമായിക്കപ്പെടുന്ന അമ്മയുടെ മക്കൾക്കായി പ്രാർത്ഥിക്കണമേ. മുറിവേറ്റ ഹൃദയങ്ങളുടെ കണ്ണുനീർ തുടച്ച് ആശ്വാസവും പ്രതീക്ഷയും നൽകണമേ. ആന്തരിക രോഗശാന്തിയിലേക്കും ജീവിതത്തിലെ സന്തോഷത്തിൻ്റെയും ലക്ഷ്യത്തിൻ്റെയും പുനർനിർമ്മാണത്തിലേക്കും ഞങ്ങളെ നയിക്കണമേ. കരുണയുള്ള മാതാവേ, ശരീരത്തിലോ മനസ്സിലോ ആത്മാവിലോ രോഗികളായ എല്ലാവർക്കും, ഞങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാവർക്കും വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. മായ വിട്ടുമാറാത്തതും ഭേദമാക്കാൻ കഴിയാത്തതുമായ രോഗങ്ങളുമായി മല്ലിടുന്ന എല്ലാവരെയും അമ്മയുടെ കൈകളിൽ ഈ നിമിഷം ഞങ്ങൾ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അമ്മയുടെ കൈകൾ ഈ രോഗത്തിൻ്റെ വെല്ലുവിളികളെ നേരിടുവാൻ അവർക്ക് ശക്തി കൊടുക്കണമേ. ദൈവഹിതമനുസരിച്ച് ശാരീരികവും ആത്മീയവുമായ സൗഖ്യം നൽകുകയും ചെയ്യണമേ. ഞങ്ങളുടെ പരിശുദ്ധ ദൈവമാതാവേ, എല്ലാവർക്കും വേണ്ടി അവരുടെ വിശ്വാസം നഷ്ടപ്പെട്ടവർക്കും പാപികളുടെ മാനസാന്തരത്തിനും വേണ്ടി ഈ നിമിഷം ഞങ്ങളുടെ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ അമ്മയോട് മാധ്യസ്ഥം യാചിക്കുന്നു. രക്ഷയുടെയും നിത്യജീവന്റെയും കൃപയാൽ ഞങ്ങൾക്ക് ആവശ്യമായ കൃപ ലഭിക്കുന്നതിന് അമ്മയുടെ പുത്രനോടൊപ്പം ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളോടൊപ്പം നിൽക്കുകയും വിശുദ്ധിയുടെ പാതയിൽ നടക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. വിശ്വസ്തതയുടെയും അനുസരണത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അമ്മയുടെ മാതൃക ഞങ്ങളുടെ യാത്രയുടെ ഓരോ ഘട്ടത്തിലും ഞങ്ങളെ പ്രചോദിപ്പിക്കുകയും നയിക്കുകയും ചെയ്യട്ടെ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകളെയും അപേക്ഷകളെയും സ്വാഗതം ചെയ്യുകയും ഞങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ള കൃപകൾ നൽകുകയും ചെയ്യണമേ. അമ്മയുടെ മാതൃസ്നേഹത്തിലും അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ഞങ്ങളുടെ അമ്മ മാതാവേ, അമ്മയുടെ മുൻപാകെ ഞങ്ങളുടെ ജീവിതത്തിൽ നിരന്തരമായ മധ്യസ്ഥതയ്ക്ക് ഞങ്ങൾ നന്ദി പറയുകയും സ്തുതിക്കുകയും ചെയ്യുന്നു.
ലോകമെമ്പാടുമുള്ള എല്ലാ ദുരിതമനുഭവിക്കുന്നവർക്കും ദരിദ്രർക്കും വേണ്ടി അമ്മയുടെ ശക്തമായ മധ്യസ്ഥത ഞങ്ങൾ ഇപ്പോൾ അഭ്യർത്ഥിക്കുന്നു. ഓ അമ്മേ, മനുഷ്യരാശിയെ നശിപ്പിക്കുന്ന മഹാമാരിയുടെ ഫലങ്ങൾ അനുഭവിക്കുന്നവർക്കായി പ്രാർത്ഥിക്കണമേ. അത് രോഗികളെ ശക്തിപ്പെടുത്തട്ടെ. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവർക്ക് ആശ്വാസം നൽകണമേ. പരിഹാരങ്ങളും രോഗശാന്തിയും തേടുന്നതിൽ ആരോഗ്യ വിദഗ്ധർക്ക് ജ്ഞാനം നൽകണമേ. അനാഥർക്ക് വേണ്ടിയുള്ള ദുർബല സാഹചര്യങ്ങളിൽ ഉള്ള പ്രായമായവർക്കും പ്രതികൂല സാഹചര്യങ്ങൾ നേരിടുന്ന കുട്ടികൾക്കും വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ സംരക്ഷണ കവചം കൊണ്ട് എല്ലാവരെയും ഞങ്ങൾക്കെല്ലാവർക്കും മാന്യമായ ഒരു ഭാവിയിലേക്കുള്ള പ്രതീക്ഷയും പരിചരണവും അവസരങ്ങളും നൽകണമേ. കാരുണ്യത്തിൻ്റെ മാതാവേ, അക്രമ യുദ്ധത്തിൻ്റെയും അടിച്ചമർത്തലിൻ്റെയും ഇരകളെ അനുകമ്പയോടെ നോക്കണമേ. ജനങ്ങൾക്കിടയിൽ നീതിയും സമത്വവും സാഹോദര്യവും പ്രോത്സാഹിപ്പിക്കുന്നതിന് നേതാക്കളെ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധ മാതാവേ, എല്ലാ കൃപകളുടെയും മാതാവേ, ആശ്വാസത്തിനും ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കുള്ള ഉത്തരത്തിനും വേണ്ടി പ്രതീക്ഷയായി നിലവിളിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ.